ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും കർത്താവിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായും ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. നാളിതുവരെ നന്നായി നടത്തുവാൻ മഹാദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയിരിക്കുകയും ഓരോ ദിവസവും വെളിച്ചമാകുന്ന ദൈവത്തിൻ്റെ വചനത്താൽ ഇരുട്ടുമാറ്റി നമ്മെ മുന്നോട്ട് നയിപ്പാൻ സ്വർഗം നമ്മോട് കാണിക്കുന്ന ആർദ്ര കരുണയ്ക്ക് ഒരായിരം നന്ദിയും സ്തോത്രവും ദൈവത്തിന് കരേറ്റിക്കൊണ്ട് വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന, അന്വേഷിച്ചാരായുന്ന എൻ്റെ കേൾവിക്കാരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷങ്ങളെ ധന്യമാക്കാൻ വേദപുസ്തകത്തിലെ സുപരിചിതമായിരിക്കുന്നൊരു സംഭവത്തിൽ നിന്ന് ഒരു വാക്യം അടർത്തിയെടുത്ത് നിങ്ങളോട് ദൈവവചനത്തിലൂടെ അല്പം ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ എൻ്റെ കർത്താവിൻ്റെ അമിത കൃപയിൽ തന്നെ ശരണപ്പെടുന്നു. പ്രതീക്ഷയോടെ ഇരിക്കുന്നവർക്ക് വേണ്ടി വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 6-ാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 6-ാമത്തെ വാക്യം. ഇങ്ങനെ പറഞ്ഞിട്ട് യേശു നിലത്തു തുപ്പി, തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറ് അവൻ്റെ കണ്ണിന്മേൽ പൂശി, നീ ശീലോഹാം കുളത്തിൽ പോയി കഴുകുക എന്ന് അവനോട് പറഞ്ഞു. ശീലോഹം എന്നതിന് അയക്കപ്പെട്ടവൻ എന്നർത്ഥം. അവൻ പോയി കഴുകി കണ്ണ് കാണുന്നവനായി മടങ്ങി വന്നു. വേദപുസ്തക സംഭവ ചരിത്രത്തിലെ അതിപ്രധാനമായ സുപരിചിതമായിരിക്കുന്നൊരു സംഭവം. ജന്മനാ കുരുടനായി പിറന്നൊരുവനെ എൻ്റെ കർത്താവ് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒറ്റ വാക്കുകൊണ്ടുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചാൽ സകലത്തെയും ഉളവാക്കാൻ, പ്രപഞ്ചത്തെയും സൂര്യചന്ദ്ര നക്ഷത്ര ഗാലക്സികളെയും വാക്കുകൊണ്ട് വിളിച്ചു വരുത്താൻ സമർത്ഥനായ കരുത്തുള്ളവനായ കർത്താവ് ഈ മനുഷ്യനോട് ചെയ്തത് എല്ലാ കാലത്തും വ്യാഖ്യാതാക്കൾക്ക് പോലും അപ്രമേയമായിരിക്കുന്ന അതീവ രഹസ്യമാണ്. എങ്കിലും സൃഷ്ടാവിൻ്റെ കരവിരുതിനെ, ആ അധികാരത്തെ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ വിശ്വസിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. കർത്താവായ യേശു ഈ കുരുടനെ സൗഖ്യമാക്കിയാണ്. ഈ മനുഷ്യനെ ഒരു നിമിഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ വിചിന്തനം ചെയ്യാൻ നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ട് ആശ്രയിക്കാം. നോക്കൂ, ഈ മനുഷ്യൻ ജന്മം കൊണ്ട് കുരുടനായി. ജന്മം അവനെ കുരുടനാക്കി, അന്ധത അവനെ ഒരു യാചകനാക്കി, അനുഭവം അവനെ തെരുവിലാക്കി, സമൂഹം അവനെ ഒരു ചോദ്യചിഹ്നമാക്കി. അതുകൊണ്ടാണ് ശിഷ്യന്മാർ ചോദിച്ചത്, ഇവൻ പാപം ചെയ്തിട്ടോ ഇവൻ്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തിട്ടോ ഇവനിങ്ങനെ സംഭവിച്ചത്? അപ്പോൾ സമൂഹം ഇവനെ കാണുമ്പോൾ ഒരു ചോദ്യചിഹ്നമാണ്.
ഇവൻ്റെ ജന്മം കൊണ്ട് ഇവനൊരു കുരുടനായി പിറന്നു. ജന്മം അവനെ കുരുടനാക്കി മാറ്റി. അവൻ്റെ ആ അന്ധത അവനെ യാചകനാക്കി. മുകളിൽ എഴുതിയിട്ടുണ്ട്, അവൻ ഭിക്ഷയാചിച്ച് തെരുവിലിരിക്കുകയായിരുന്നു. അപ്പോൾ ആ അന്ധത എന്ന ക്രൂരത അവനെ യാചകനാക്കി, വേറെ വഴിയില്ലല്ലോ. അനുഭവം അവനെ തെരുവിലാക്കി. തെരുവോരത്ത് തുണി വിരിച്ചിരിക്കുക. അതാണല്ലോ ഒരു യാചകനെ ആരെങ്കിലും വരുന്നതും കാത്ത് കൈനീട്ടി അമ്മാന്ന് വിളിച്ച് കാത്തിരിക്കുന്ന ഒരു അനുഭവത്തിൻ്റെ ഉടമയാക്കി, ഒരു യാചകനാക്കി, തെരുവിലാക്കി ഇവനെ. ആ ദുർവിധി ഇവനെ ഏകനാക്കി, ഒറ്റപ്പെട്ടവനായി. അധികം ആളുകൾ യഹൂദൻ്റെ പശ്ചാത്തലത്തിൽ സമ്പർക്കം പുലർത്താത്ത യാചകൻ, ബലഹീനൻ, തെരുവിലൊറ്റപ്പെട്ടവനായി ഇവൻ്റെ ജീവിതം അധപ്പതിക്കേണ്ടി വന്നു. തീർന്നില്ല, ഈ വൈകല്യം അവൻ്റെ മാതാപിതാക്കളെ കുറ്റക്കാരാക്കി മാറ്റി. ആ ചോദ്യത്തിനകത്തൊരു മൊന നിങ്ങൾ കണ്ടിരുന്നോ? ഇവൻ്റെ അപ്പനോ അമ്മയോ പാപം ചെയ്തിട്ടാണോ ഇവനിങ്ങനെ അന്ധനായത്? വെറുതെ ഒരു ഹാസ്യ ചോദ്യമായിട്ടല്ല ശിഷ്യന്മാർ യേശുവിനോട് ആ ചോദ്യം ചോദിക്കുന്നത്. പഴയകാല യഹൂദൻ്റെ വിശ്വാസമനുസരിച്ച് അവരുടെ അകത്ത് കിടക്കുന്ന പരമ്പരാഗതമായിരിക്കുന്ന ചിന്തയനുസരിച്ച് വൈകല്യങ്ങൾ ആയി ഒരു മനുഷ്യൻ ജന്മം കൊള്ളുന്നെങ്കിൽ അത് അവനെ ജനിപ്പിച്ച അപ്പൻ്റെയോ അമ്മയുടെയോ പാപം നിമിത്തം, അവർ ചെയ്ത ചെയ്ത്തുദോഷം നിമിത്തമാണ് വൈകല്യതകൾ ശരീരത്തിൽ പേറി ഒരു വല്ലായ്മകളുമായിട്ട് ലോകത്തിൽ പിറന്നു വീഴുന്നത് എന്നൊരു വല്ലാത്ത ചിന്തയും വിശ്വാസവും യഹൂദൻ്റെ അകത്ത് വന്നു കയറിയിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടായിരിക്കുന്ന കണ്ണില്ലാത്ത ആ അവസ്ഥ, ഇവൻ്റെ ആ ദുർവൃതി, അത് അവൻ്റെ അപ്പനമ്മമാരെ പ്രതിക്കൂട്ടിൽ നിർത്തി. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ദണ്ണം പേറുന്ന മനുഷ്യനായി ഈ മനുഷ്യൻ തെരുവിൽ യാചകനായിട്ട് ഒതുങ്ങുകയാണ്. ഇങ്ങനെ വിചിത്രമായിരിക്കുന്ന ഭാരം പേറി താൻ ചെയ്യാത്ത കാര്യത്തിന് വലിയ ഭാരമായി തെരുവിൽ യാചകനായി ഒതുങ്ങപ്പെട്ടു. ജീവിതം ഒരുപക്ഷെ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട് നിരാശ പൂണ്ട് കരിമ്പടം പുതച്ച് അങ്ങനെ ഒതുങ്ങിപ്പോകുകയാണ്. ഞാൻ അക്കമിട്ട് പറഞ്ഞതുപോലെ അന്ധനൊന്നും ആയിരിക്കുകയല്ല. ഒരുപക്ഷെ ഇന്നെന്നെ കേൾക്കുന്ന പല ആളുകളും സാഹചര്യത്താൽ ഒറ്റപ്പെട്ടവർ, ഒരുപക്ഷെ മക്കൾ നിമിത്തം മാതാപിതാക്കൾ ഒത്തിരി കുറ്റം കേൾക്കുന്നവർ. നിങ്ങളുടെ കൊച്ചിന് അന്ധതയൊന്നും കാണില്ല, പക്ഷെ എന്തൊക്കെയോ വൈകല്യങ്ങൾ അവനുണ്ട്. ചില കുസൃതികൾ, ചില സ്വഭാവ ദൂഷ്യങ്ങൾ, അവൻ ചെയ്തു വെച്ച ചില കാര്യങ്ങൾ, ആ പെങ്കൊച്ച് ചെയ്യാൻ പാടില്ലാത്ത ചില വിചിത്രമായിരിക്കുന്ന ചില സംഭവങ്ങൾ, സമൂഹത്തിന് ചേരാത്തത്, സഭയ്ക്ക് ചേരാത്തത്. അതുകൊണ്ട് ആര് കുറ്റക്കാരായി, ആര് പഴി കേൾക്കേണ്ടി വന്നു? അപ്പൻ, അമ്മ, ശരിയല്ലേ? അതിൻ്റെ നൊമ്പരം പേറുന്ന ഒത്തിരി പേർ എന്നെ കേൾക്കുന്നുണ്ട്. ഇതെല്ലാ ദിവസവും പതിനായിരക്കണക്കിന് ആളുകളാണ് ദൈവമക്കളെ കേൾക്കുന്നത്. അതുകൊണ്ട് 1000 ആളുകളുടെ ജീവിത അനുഭവമായിട്ടിത് മാറുകയാണ്.
ഞാൻ നിങ്ങളോട് പറയാം, ഇതുപോലെ നിങ്ങളെ സാഹചര്യങ്ങൾ ഒറ്റപ്പെടുത്തി ഇപ്പോൾ വിളിച്ച് ചോദിക്കാൻ പോലും ആരുമില്ലാതെ നിങ്ങളേതോ ഒരു തുരുത്തിൽ നിൽക്കുന്നത് പോലെ തോന്നുവാണോ? നിങ്ങൾ ഒരു ദിവസം കഴിച്ചു കൂട്ടാൻ തുണി വിരിച്ച് യാചകനാകുന്നില്ലെങ്കിലും ആരോടെങ്കിലൊക്കെ ചോദിച്ചും മറിച്ചും തിരിച്ചുവാണോ? നിങ്ങളെ ഞാൻ കുറ്റക്കാരനാക്കുകയല്ല, നിങ്ങളെ ഞാൻ കൊച്ചാക്കുകയല്ല. അനുഭവങ്ങൾ യാഥാർത്ഥ്യമാണ്, അതിനെ നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾക്കിങ്ങനൊരു സാഹചര്യമാണോ? എന്തോ പ്രശ്നം, ഈ കൊറോണ വന്നപ്പോഴോ ഒരു വൈകല്യം വന്നപ്പോഴോ ഒരു രോഗം വന്നപ്പോഴോ, പുറമേ ഒന്നും കാണില്ല, ഒരു രോഗം വന്നാൽ പാപ്പരായി പോകില്ലേ, പാപ്പരായി പോകില്ലേ? ഇങ്ങനെ പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാത്ത ഒരു സാഹചര്യത്തിലാക്കി നിർത്തിയിരിക്കുകയാണോ? ഇതാ ഇവിടെ കർത്താവുണ്ട്. ഞാൻ രണ്ട് കാര്യം കൊണ്ട് ചുരുക്കി പറയാം. ഞാൻ ഒത്തിരി കുറ്റങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി പോരായ്മകൾ പറഞ്ഞു. പക്ഷേ യേശുക്രിസ്തു അവനെ ഒരത്ഭുത വിഷയമാക്കി. യേശു അവനെ ഒരു പ്രസംഗ വിഷയമാക്കി. യേശു അവനെ അനേകർക്ക് പ്രചോദനമാക്കി. ശരിയല്ലേ? ഇന്നും ഞാനിത് പറയുമ്പോൾ ഈ മനുഷ്യന് ഇത് സംഭവിച്ചതൊരു പ്രചോദനമാണ്. ഇന്ന് അവനൊരു പ്രസംഗ വിഷയമാണ്. എത്രയോ കൺവെൻഷൻ വേദികളിൽ, തെരുവ് പ്രസംഗങ്ങളിൽ, സഭായോഗങ്ങളിൽ, ഉണർവ് പ്രസംഗങ്ങളിൽ ഈ പേര് പറയാത്ത ഈ കുരുടൻ എത്രയോ പ്രസംഗത്തിൽ വിഷീഭവിച്ചിട്ടുണ്ട്. എത്രയോ പേര് അത് കേട്ട് കൈയടിച്ചിട്ടുണ്ട്. എത്രയോ നിരാശർ ഇവനെ മാറ്റിയ ദൈവം എന്നെ മാറ്റുമെന്ന് മനസ്സിൽ പറഞ്ഞ് വീട്ടിൽ പോയി ജീവിതത്തിൻ്റെ അത്ഭുതങ്ങൾ നേടിയിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം, സാഹചര്യങ്ങൾ നിന്നെ തെരുവിലാക്കുമ്പോൾ, അനുഭവങ്ങൾ നിന്നെ യാചകനാക്കുമ്പോൾ, വൈകല്യങ്ങൾ നിന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ, ക്രൂരമായിരിക്കുന്ന ദുർവിധികൾ നിന്നെ ചോദ്യചിഹ്നമാക്കി മാറ്റുമ്പോൾ, നിനക്കെന്തു പറ്റി, നിനക്കെന്തു പറ്റി എന്ന് അനേകർ ചോദിക്കുമ്പോൾ, നിന്നെ ഒരു വല്ലാത്ത പരിസ്ഥിതിയിൽ ഈ ലോകവും നീ അനുഭവിക്കുന്ന വിഷയങ്ങളുമാക്കി തീർക്കുമ്പോൾ കർത്താവുണ്ട്. കർത്താവ് നിന്നെ നിന്നാ വിഷയമല്ല, ചോദ്യചിഹ്നമല്ല, ഒരത്ഭുത വിഷയമാക്കി മാറ്റും, ഒരത്ഭുത വിഷയമാക്കി മാറ്റും. ഞാൻ പറയാൻ വന്ന പ്രധാന കാര്യം പറയട്ടെ ദൈവമക്കളെ. ഞാനൊരു വ്യാഖ്യാതാവിൻ്റെ പുസ്തകത്തിൽ വായിച്ചു, ചിലപ്പോൾ അത് ശരിയായിരിക്കാം. ഈ മനുഷ്യൻ്റെ കണ്ണിൻ്റെ സ്ഥാനത്ത് കർത്താവ് ചേറ് കുഴച്ച് ആ ചേറ് കണ്ണിൽ പൂശിയെന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഒരു ചേറുകൊണ്ട് അല്ലെങ്കിൽ തുപ്പൽ കൊണ്ട് മണ്ണ് കുഴച്ചിട്ട് ആ മണ്ണ് കുഴച്ചത് കണ്ണിൻ്റെ ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചു. വ്യാഖ്യാതാക്കൾ പറയുന്നത് കണ്ണിൻ്റെ സ്ഥാനത്ത് കണ്ണില്ലായിരുന്നു, വെറും രണ്ട് തുളകൾ മാത്രം. ഞാൻ എന്നോ പണ്ടെവിടെയോ ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്. ഏതോ പള്ളിയിലെ പെരുന്നാളിന് എവിടെയോ പോയ സമയത്ത് യാചകനായി തന്നെ ഇരിക്കുന്ന മനുഷ്യൻ, കണ്ണിൻ്റെ സ്ഥാനത്ത് അകത്തേക്ക് രണ്ട് കുഴികൾ മാത്രം, ഒന്നും അവിടെ ഇല്ല, കൺപീലിയില്ല, കൺപോളയില്ല, കൃഷ്ണമണിയില്ല, കണ്ണില്ല, രണ്ട് തുളകൾ മാത്രം അകത്തേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ കണ്ണിൻ്റെ സ്ഥാനത്തൊന്നുമില്ല. ആ സ്ഥാനത്ത് ദൈവം തമ്പുരാൻ ചേറ് കുഴച്ചൊരു കണ്ണുണ്ടാക്കി വിട്ടു.
ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, കണ്ണുണ്ടായിരുന്നെങ്കിൽ കണ്ണ് ഡോക്ടർമാർക്ക് ചികിത്സിക്കായിരുന്നു. പക്ഷെ കണ്ണില്ലാത്തവനെ ഏത് ഐ ഡോക്ടർക്ക് ചികിത്സിക്കാൻ പറ്റും? കണ്ണുണ്ടെങ്കിലല്ലേ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് തിമിര ശസ്ത്രക്രിയയോ മറ്റേതെങ്കിലും ക്രിയകൾ ചെയ്തവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ണില്ലാത്തവനെ ആര് ചികിത്സിക്കും? ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ആ പറഞ്ഞ വാക്ക് നിങ്ങളൊന്നുകൂടെ ചിന്തിച്ചേ. ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത് ചെയ്യായിരുന്നു, ഇല്ലാത്തവനെ ഇപ്പം ആര് ചികിത്സിക്കും? അവരെയും കൈകാര്യം ചെയ്യുന്നൊരു കർത്താവുണ്ട്. നിൻ്റെ ഇല്ലായ്മകളെ ഉളവാക്കി തരുന്നവൻ. അല്പമെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ എന്തെങ്കിലും ചെയ്യാൻ പലരോടും ഞാൻ ചോദിക്കാറുണ്ട്, വസ്തുവില്ലാത്ത, വീടില്ലാത്ത, അല്ലെങ്കിൽ കാശില്ലാത്ത എന്തെങ്കിലും കയ്യിലുണ്ടോ? എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ അല്പമെങ്കിലും ഉണ്ടോ? ഞാൻ ഇന്നലെ ആരോടെങ്കിലും ചോദിച്ചു, എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കവാറും കൈയൊഴിഞ്ഞു പോകും. എന്നാൽ ഇച്ചിരി ഉണ്ട്, ബാക്കി കൂടെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കൈത്താങ്ങൽ തന്നേക്കാം. ഇതുപോലെ കണ്ണിൻ്റെ സ്ഥാനത്ത് കണ്ണേ ഇല്ലാത്തവനെ ആര് ചികിത്സിക്കും? ആര് പരിഹാരം ഉണ്ടാക്കും? ഞാൻ നിങ്ങളോട് പറയാം, പരിഹാരകനുണ്ട്. കണ്ണിന് കാഴ്ച കൊടുക്കുന്നവൻ മാത്രമല്ല, അവൻ കണ്ണുണ്ടാക്കി കൊടുക്കുന്നവനാണ്. ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുകയാണ്. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ ഉളവാക്കുന്നവൻ എന്ന് കർത്താവിനെക്കുറിച്ച് തിരുവെഴുത്തിൽ എഴുതിയിട്ടുണ്ട്. പ്രിയരെ, ഇന്നൊന്നുമില്ലെങ്കിലും നിങ്ങളുടെ ആ സ്ഥാനത്ത്, നിങ്ങളുടെ ശരീരത്തിലോ ജീവിതത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഒന്നുമില്ലെങ്കിലും ആ സ്ഥാനത്ത് വെറും രണ്ട് തുളകൾ മാത്രം, ഞാൻ ആ വാക്ക് തെറ്റിദ്ധരിക്കരുത്, പക്ഷെ അവിടെ മണ്ണുകൊണ്ട് കണ്ണുണ്ടാക്കിയവൻ ഇന്നും ജീവിക്കുന്നു. ഒരുപക്ഷെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുറിഞ്ഞുപോയ കയ്യ് വേണമെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രം തുന്നിച്ചേർത്ത് 100% ചലനം ആകില്ലെങ്കിലൊരു വൈകൃതമാകാതെ തുന്നിച്ചേർക്കും. പക്ഷെ കയ്യേ ഇല്ലെങ്കിൽ പിന്നെ എന്ത് തുന്നിച്ചേർക്കും? ഒന്നുമില്ലെങ്കിലും ഉളവാക്കിത്തരുന്നവൻ കൂടെയുണ്ടെന്ന് വിശ്വസിക്കണം. സാഹചര്യങ്ങൾ നിങ്ങളെ വല്ലായ്മയിലേക്ക് തള്ളിക്കളഞ്ഞെങ്കിൽ, പ്രതികൂലത്തിലേക്ക്, പ്രശ്നത്തിലേക്ക്, അന്ധതയിലേക്ക്, തെരുവിലേക്ക്, ഒറ്റപ്പെടലിലേക്ക്, സമൂഹത്തിൽ നിന്ന് ചോദ്യചിഹ്നമായി തള്ളി മാറ്റി നിർത്തിയിരിക്കുന്നെങ്കിൽ, ഇതാ ഞാൻ നിങ്ങളെ യേശുവിനെ അല്ല, നിങ്ങളെ ഞാൻ യേശുവിൻ്റെ മുമ്പിലേക്ക് വിടുകയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ മുമ്പിലേക്ക് ചെന്ന് നിൽക്കണം. മനുഷ്യൻ്റെ മുമ്പിലല്ല, ചികിത്സകൻ്റെ മുമ്പിലല്ല. നിങ്ങൾ മുറിക്കുക, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ വാതിൽ ചാരി അകത്ത് നിന്നിട്ട് പറയണം, എൻ്റെ മുമ്പിലേക്ക് വരണം, ഞാൻ അങ്ങയുടെ മുമ്പിൽ നിൽക്കുക. എൻ്റെ ഇല്ലായ്മകൾ ഈ കുരുടനെ ചേറുകുഴച്ചുണ്ടാക്കിയതുപോലെ എനിക്കില്ല. സമാധാനമോ സ്വസ്ഥതയോ പണമോ സന്തതിയോ എന്തുവാട്ടെ ഇല്ല. ഇല്ലാത്തതിനെ ഉളവാക്കിത്തരാൻ അങ്ങയ്ക്ക് കഴിയുമെന്ന് ഈ കുരുടൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പ്രചോദനം ഉൾക്കൊള്ളുന്നു. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, അത്ഭുതം നടക്കും.
അനുഭവങ്ങൾ തെരുവിലേക്കെറിഞ്ഞവരെ എൻ്റെ കർത്താവ് വീട്ടിലേക്കും അത്ഭുത വിഷയത്തിലേക്കും പ്രസംഗ പീഠത്തിലേക്കും കയറ്റി നിർത്തി. നിങ്ങൾക്കും ആ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കാം, ബാക്കി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അത്ഭുതങ്ങളുടെ രാജാവേ, ആ വലിയ കരം ഇന്ന് അനേകർക്ക് വേണ്ടി നീട്ടണേ കർത്താവേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇല്ലാത്തത് ഉണ്ടാക്കിത്തരുന്ന ദൈവം, ആ ദൈവത്തിന് നന്ദി പറയുന്നു. ഒരുപാട് പേരെ സാഹചര്യങ്ങൾ വല്ലാത്ത വൈകൃതമാക്കി, അനേകരിൽ നിന്ന് അകറ്റി, നിന്ദാവിഷയമാക്കി, പരിഹാസപാത്രമാക്കി, കണ്ണുനീരിൻ്റെ കണ്ണുനീർ കുടങ്ങളാക്കി മാറ്റി. അപ്പാ, ഇന്ന് ചിലത് നടക്കണേ, ഈ മാസം ചിലത് നടക്കണേ. അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ നൂറുകണക്കിന് ആളുകളെ കയറ്റി നിർത്തുക. ഈ കുരുടന് കിട്ടിയ ഭാഗ്യം ഇവർക്ക് ലഭിക്കണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.